ഫ്രഷ് കട്ട് മുതലാളിമാർക്ക് വേണ്ടി കേരളത്തിലെ DIG മുതൽ DSP മുതൽ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഫ്രഷ് കട്ടിൻ്റെ സംരക്ഷകരായി മാറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ശമ്പളത്തിൻ്റെ തുട്ട് തരുന്നത് ഫ്രഷ് കട്ടിൻ്റെ കമ്പനിയല്ല, ഞങ്ങൾ നികുതി പണമാണ് നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് മര്യാദയ്ക്കാണ് പോലീസെങ്കിൽ ഞങ്ങളും മര്യാദയ്ക്കാണ്. പോലീസ് ജനങ്ങളെ അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നതെങ്കിൽ അത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ ഞങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾ പറയാനുള്ളത്. കഴിഞ്ഞ 5 വർഷമായി എന്തെങ്കിലും സംഘർഷം അവിടെയുള്ള ജനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇപ്പോൾ പോലീസിനെ കയ്യേറിയ കേസിൽ സ്ത്രീകളുടെ പേരും കുട്ടികളുടെ പേരുമുണ്ട്. സ്ത്രീകളും കുട്ടികളും ഒരുമിച്ച് പോലീസിനെ നേരിട്ടു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ മാത്രം മൂഢരായവരല്ല ഈ കേരളത്തിലുള്ളത്. ഞങ്ങൾ എത്ര പ്രാവശ്യം കളക്ടർ മുന്നിൽ പോയി, കഴിഞ്ഞ ആഴ്ചയും കളക്ടർ മുന്നിൽ പോയി. അവിടെ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ് നിങ്ങൾ വീടുകൾ കയറി റെയ്ഡ് ചെയ്യരുത്, പാവപ്പെട്ട സ്ത്രീകളൊക്കെ മാത്രം ഉള്ള വീടുകളിൽ വാതിലിന് തട്ടിമുട്ടി ജനലിലൂടെ ടോർച്ചടിച്ച് നോക്കുന്ന കള്ളന്മാരായി പോലീസുകാർ മാറരുത് എന്ന് ഞങ്ങൾ പറഞ്ഞു. അത് നിർത്തിവെക്കും എന്ന് കളക്ടർ ഉറപ്പ് തന്നതിൻ്റെ പിറ്റേ ദിവസം ആ റെയ്ഡ് തുടരുകയാണ്. കളക്ടർ പോലും ഞങ്ങളെ വാക്കിന് വിലക്കെടുക്കുന്നില്ലേ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അല്ലെങ്കിൽ കളക്ടർ പറയുന്നത് കേൾക്കാൻ പോലീസ് തയ്യാറല്ല. കാരണം പോലീസിനും മുകളിലുള്ളവർ ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഇപ്പോൾ രാജേഷ് എന്ന് പറയുന്ന മന്ത്രി പറഞ്ഞിട്ടുള്ളത് എല്ലാ അനുമതിയുമുള്ള ഒരു സ്ഥാപനമാണിത് എന്നാണ്. അവർക്ക് പൊല്യൂഷൻ്റെ കടലാസുണ്ട്, അവർക്ക് ബാക്കിയുള്ള ലൈസൻസുണ്ട്, എല്ലാമുണ്ട്. അതുകൊണ്ട് അത് നടത്തുന്നതിൽ കുഴപ്പമില്ല.
എന്നാൽ ഞാൻ ചോദിക്കട്ടെ, കളക്ടർ എഴുതി കൊടുത്തിട്ടുണ്ട് എത്ര ടണ്ണ് വരെ അവിടെ സൂക്ഷിക്കാം എന്ന്. എത്ര ടൺ വരെ കോഴി മാലിന്യം അവിടെ സൂക്ഷിക്കാം? 25 ടണ്ണാണ്. എന്നാൽ ഇവർ സൂക്ഷിക്കുന്നത് 100 ടണ്ണിൽ അധികമാണ്. ഇവർക്ക് കൊടുത്തിരിക്കുന്ന കരാറും അത്ഭുതമാണ്. കേരളത്തിൽ ഇതുള്ള കാലത്തോളം കോഴിക്കോട് ജില്ലയിൽ വേറൊരു പ്ലാന്റ് ഉണ്ടാകാൻ പാടില്ല എന്ന് കരാറിലുണ്ട്. ഇവിടെയുള്ള എല്ലാ പഞ്ചായത്തുകളും മാലിന്യം ഈ കമ്പനിക്ക് മാത്രം കൊടുക്കണം എന്ന് കരാറുണ്ട്. ഈ കോഴി പാർട്സ് കൊടുക്കുമ്പോൾ കോഴിക്കടകൾ ഈ കമ്പനിക്ക് പൈസ അങ്ങോട്ട് കൊടുക്കണം. ഇത് ഏത് രാജ്യമാണ്?